Good morning. ഇന്നത്തെ ഒരു നല്ല വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലത്തെ പണി എന്താണെന്ന് വെച്ചാൽ തുണി മടക്കി വയ്ക്കലാണ് കേട്ടോ. തുണി തലേദിവസത്തെ ഒരുപാടുണ്ടായിരുന്നു മടക്കി വയ്ക്കാൻ. തലേദിവസം നേരം കിട്ടാത്തതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ അതൊക്കെ മടക്കി വയ്ക്കുകയാണ്. മടക്കി വെച്ചിട്ട് അടിച്ചു വാരി തുടച്ച് കുളിച്ച് വന്നു കേട്ടോ. കുളിച്ച് വന്നിട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. എന്നും പ്രാർത്ഥിക്കും കേട്ടോ. വിളക്ക് രാവിലെ അമ്മ വയ്ക്കും, അത് പറഞ്ഞിട്ട് ഞാൻ പിന്നെ വെക്കലില്ല, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുള്ളൂ. ഇനി നിങ്ങൾക്കൊരു സർപ്രൈസ് കാണിച്ചു തരാം. നമ്മൾ ഇന്നലെ ഫ്രിഡ്ജ് വാങ്ങിയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാനായിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. അതിനുള്ള ഒന്നും വെച്ചിട്ടില്ല കേട്ടോ. കൊണ്ടുവന്നപ്പോൾ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വീഡിയോ എടുത്ത് വെച്ചതായിരുന്നു. ചെറിയ ഫ്രിഡ്ജാണ് കേട്ടോ വാങ്ങിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ചെറിയൊരു സർപ്രൈസ്. അതിൻ്റെ ചായ കുടിക്കാനായിട്ട് നോക്കി. ഇന്ന് രാവിലെ ദോശയായിരുന്നു. ദോശയ്ക്ക് സാമ്പാർ ഉണ്ടാക്കിയിരുന്നു. പിന്നെ ഉച്ചയ്ക്ക് എലിശ്ശേരി ചോറൊക്കെ ആയിരുന്നു കേട്ടോ. രാവിലെ വർക്കുള്ളതുകൊണ്ട് എന്നിട്ട് നേരത്തെ തന്നെ കറികളൊക്കെ വെച്ചിരുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് വർക്കിന് പോകാൻ ടൈമായി. അപ്പോൾ ഏട്ടനിതൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുകയാണ്. ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി കേട്ടോ. ഏട്ടൻ കൊണ്ടാക്കി തരും. ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയൊക്കെ അവിടെ എത്തി. അത് കഴിഞ്ഞിട്ട് ഞാൻ വന്നപ്പോൾ എനിക്കൊരു കൊറിയർ വന്നിരുന്നു. ഞാനൊരു ട്രൈപോഡ് ബുക്ക് ചെയ്തിരുന്നു. അപ്പം ഞാൻ വന്നിട്ട് അത് പൊട്ടിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രീകുട്ടി അത് എടുത്ത് വെച്ചിരിക്കുന്നു. ഞാൻ വന്നപ്പോൾ തന്നെ അത് പൊട്ടിക്കണം എന്ന് പറഞ്ഞിട്ട് പൊട്ടിച്ച് നോക്കാൻ കേട്ടോ. അവർ രണ്ടാളും കൂടെ ധൃതി പിടിച്ച് പൊട്ടിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ ഉദ്ദേശിച്ച പോലെ ഒന്നും ആയില്ല കേട്ടോ. നമ്മൾ ബുക്ക് ചെയ്യുമ്പോൾ കണ്ട ആ ഫോട്ടോയിലുള്ള അതേപോലെ ഒന്നല്ല വന്നപ്പോൾ വളരെ ചെറുതായിരുന്നു, തീരെ കനം ഉണ്ടായിരുന്നില്ല കേട്ടോ. അതിനിപ്പോൾ ഒരു മൈക്കും കൂടെ ഫ്രീ കിട്ടിയിരുന്നു. അപ്പം അതൊക്കെ ഞങ്ങൾ നോക്കി എങ്ങനെയുണ്ടെന്നൊക്കെ സംഭവം. വലിയ കുഴപ്പമില്ല. അത് കഴിഞ്ഞിട്ട് നമുക്ക് അരി അരയ്ക്കാണ്ടായിരുന്നു. അതൊക്കെ അരച്ച് വയ്ക്കുകയാണ്. അതിൽ കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ടുണ്ട്. അരി നല്ല സോഫ്റ്റ് ആവുകയും ചെയ്യും. പിന്നെ വേറൊരു ഗുണമുണ്ട്, നമ്മൾ മിക്സി ചൂട് പിടിക്കുമ്പോൾ ഈ ഐസ് ക്യൂബ് ഇടുമ്പോൾ നല്ലതാണ് കേട്ടോ. ചൂടധികം അറിയില്ല. അരിയൊക്കെ അരച്ചു, അരിയൊക്കെ നല്ലതുപോലെ അരച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഉപ്പൊക്കെ ഇട്ടിട്ട്. നന്നായി ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ നമ്മൾ അരി അരയ്ക്കുമ്പോൾ. അത് കഴിഞ്ഞതാ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാൻ. അപ്പോൾ അതൊക്കെ കഴുകി വെക്കണം.
പാത്രങ്ങളൊക്കെ കഴുകൽ കഴിഞ്ഞിട്ടുണ്ട്. ഞാനതൊക്കെ കൊണ്ടുപോയിട്ട് അടുക്കി പെറുക്കി വെച്ചു കേട്ടോ. കുടിക്കാനുള്ള വെള്ളം പിടിക്കണം. ഇതൊക്കെ തന്നെയാണ് വൈകുന്നേരത്തെ കുറച്ച് പണികളുണ്ടാവുള്ളൂ കേട്ടോ. അല്ലാതെ നമുക്ക് ഫുഡൊന്നും വെക്കാനായിട്ട് കാര്യമായിട്ടുണ്ടാവില്ല. ഒക്കെ ഉച്ച തന്നെയാവും മിക്കവാറും ദിവസങ്ങളിൽ. പിന്നെ മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. പിന്നെ അടുത്തത് എന്താ വെച്ചാൽ നമുക്ക് എല്ലാവർക്കും ദാഹിച്ചു. അപ്പോൾ ഒരു ഷെയ്ക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഷെയ്ക്ക് ഉണ്ടാക്കുകയാണ്. പാല്, ചെറുപഴം, പിന്നെ കുറച്ച് ബൂസ്റ്റ്, പഞ്ചസാര, പിന്നെ കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇട്ടിട്ട് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. കുട്ടികൾക്ക് കൊടുത്തു. ഞാനൊരു ഗ്ലാസ് കുടിക്കാമെന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ട് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഏറ്റവും വലിയ തലവേദന അതാ കുട്ടികളെ പഠിപ്പിക്കാര്യത്തിലാണ്. അപ്പം അതും കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ശ്രീകുട്ടിക്ക് ചോറ് കൊടുത്തു. മാട്ടി നേരത്തെ ചോറുണ്ട് ഉറങ്ങിയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ നമ്മുടെ വീട്ടിലത്തെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കേട്ടോ.